ചെറുകിഴങ്ങ് നമ്മളുടെ പാകമായി വിളവെടുക്കാറായിട്ടുണ്ട്. എന്നാൽ പിന്നെ ഇന്ന് ചെറു സ്കൂളില്ലാലോ, വിളവെടുക്കാമെന്ന് വിചാരിച്ചിട്ട് കുട്ടു റെഡിയായി നിൽക്കുക. വള്ളിയൊക്കെ അയർത്തിട്ട് നമുക്ക് കിഴങ്ങ് പറിക്കലിലേക്ക് പോകാം. കുട്ടു അല്ലേ ഇന്ന് കളിക്കണ ആള്? കിഴങ്ങിൽ വെട്ടുകൊള്ളും അല്ലേ? അതാ ഒരു കുഴപ്പമല്ലേ? നോക്കാം. കുഴക്കാൻ ഇഷ്ടമാണ് അല്ലേ കുട്ടു? കിഴങ്ങുണ്ട് കേട്ടോ. ഞങ്ങളപ്പോൾ സ്പീഡാക്കാം. ഇങ്ങോട്ട് നോക്കിക്കോളൂ കുട്ടു. കുട്ടുവിന് നടു കടയാൻ തുടങ്ങി എന്നൊക്കെ പറയാൻ തുടങ്ങിട്ടാ. പിന്നെ നടു എന്താ പറഞ്ഞു കുട്ടു? വേദന എടുക്കണമെന്ന്. ഇതിലെത്രമാത്രം കിഴങ്ങുണ്ടാവും അറിയില്ല, നോക്കട്ടെ. സ്റ്റാർട്ട് ചെയ്തു. ഇതിപ്പോൾ കുട്ടു പറഞ്ഞു ഞാൻ എന്നെ എന്താണെങ്കിലും ഇത് കിളച്ചിട്ടു. ഇതിലേക്ക് ഇട്ടോ, അതിൻ്റെ അടിയിലും താഴെ ആട്ടിയെടുക്ക്. അങ്ങനെ ദേ അപ്പുറത്ത് നീ മണ്ണ് കിഴങ്ങൊക്കെ നന്നായി കിട്ടിട്ടോ. അമ്മ അതിന് കൈക്കോട്ട് മാറ്റ്, കൈയും കൊണ്ട്. നോക്ക് നോക്ക്. മുരട് കിളച്ച് കഴിഞ്ഞു കേട്ടോ. അത് മൂടുണ്ണി, മണ്ണ് മൂട്. ഓടി നമ്മളുടെ കയ്യിലുണ്ടായിരുന്ന ഒരു മുരടുണ്ടായിരുന്നല്ലോ, അത് ഇട്ടിട്ട് ഇതുണ്ട്. നമ്മൾ അതിൻ്റെ ഒപ്പം കടലയൊക്കെ അന്ന് രണ്ട് കടല നട്ടതാട്ടോ. അതിൽ കടല കണ്ടോ ഉണ്ടായിരിക്കുന്നു. പക്ഷെ നമ്മുടെ അവിടെ ഒന്നും നിറയൊന്നും ഉണ്ടായില്ല. പിന്നെ കോഴി ചെനക്കിയിട്ടൊക്കെ കുട്ടു മണ്ണൊക്കെ മൂടല് തുടങ്ങി. മതി വിട്ടു, മേല് വേദന എടുക്കും. അപ്പുറത്തേയും കൂടി നമുക്ക് പറിക്കാം. ഇനി കിഴങ്ങ് പൊട്ടിക്കുന്ന ആ ചട്ടിയിലേക്ക് എടുത്തിട്ടുണ്ട്. വലിയ വെയിറ്റില്ല. മുരട് കിളച്ച് കഴിഞ്ഞു കേട്ടോ.